രണ്ടാക്കും ഓരോ തക്കാളി ഇട്ടോ, പഴത്തൊലി ഇട്ടോ, ഓരോരുത്തർക്കും ഓരോ ബീൻസും വേണ്ട ചോറാട്ടോ. ഒരു ഉണ്ട ഒരാൾക്ക് കേട്ടോ. ഇല്ല റെഡി കൊടുക്കല് കൊടുക്കല്.
രണ്ടാണ് മനസ്സ്.
അപ്പോളേ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ, വാ കാണിച്ചു തരാം. സംഭവം എന്ന് വെച്ചാൽ ചെറിയൊരു തീറ്റ മത്സരം. നമുക്കറിയാം പശുക്കുട്ടിയാണ് എങ്ങനെയായാലും മുന്നിൽ കയറുള്ളൂ എന്നുള്ളത്. പോത്തുകുട്ടിന് ഇപ്പോൾ ഏകദേശം തീറ്റ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഐറ്റംസ് കുറേശ്ശെ കൊടുത്തിട്ട് ആരെ ഫസ്റ്റ് തീർക്ക് നോക്കാം. വാ കാണിച്ചു തരാം. മെയിനായിട്ടും പച്ചക്കറി വേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആദ്യം പച്ചക്കറി വേസ്റ്റ് ചെറുതാക്കി എന്ത് ചെയ്യാം, രണ്ടാൾക്കും ഒരേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. വാ ഇങ്ങോട്ട് വാ, അടുത്തേക്ക് കാണുള്ളൂ. രണ്ടാൾക്കും ഒരേപോലെ കേട്ടോ. അത് വഴുതനങ്ങ രണ്ടാൾക്കും ഓരോ കഷ്ണങ്ങൾ കറക്റ്റ് കൊടുക്കാം. പോത്തൂടെ തിന്ന് ശരിയല്ല കേട്ടോ. പശുക്കുട്ടിക്ക് പിന്നെ എന്തും പോവും, കുഴപ്പമില്ല. രണ്ടാൾക്കും ഓരോ തക്കാളി കേട്ടോ.
കുറച്ചുള്ളൂ. കാബേജ് തൊലിയൊക്കെ പറ്റിയല്ലോ.
അതേപോലെ തന്നെ ക്യാരറ്റ് കേട്ടോ. നല്ല വലിയ കുഴപ്പമില്ലാത്ത ക്യാരറ്റാണ്, ചെറുതാക്കി കൊടുക്കാം. ബേക്കിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. സാധനം ശരിക്കും ഇത് ഓല സാധനമായിരുന്നു കേട്ടോ, ഓല് കഴിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു. അതേപോലെ ഓരോ പഴത്തൊലി കേട്ടോ. രണ്ടാൾക്കുള്ള പഴത്തൊലി ഉണ്ടാവില്ല. ഒരാൾക്ക് കുഞ്ഞിപ്പഴം, ഒരാൾക്ക് തൊലി കേട്ടോ. ഒരാൾക്കൊരു കോവയ്ക്ക, ഒരാൾക്കൊരു കോവയ്ക്ക കേട്ടോ. കറക്റ്റ് എണ്ണ കിട്ടിയിരിക്കണ്. ഒരാൾക്ക് രണ്ട് ഇതെന്ത് പയറാമ, ബീൻസ് അല്ലത് അല്ലേ, അമരപ്പയർ അല്ലേ, അത് ബീൻസാണ്.
എന്താ
ഓരോരുത്തർക്കും ഓരോ ബീൻസും ഒരു കുമ്പളത്തിൻ്റെ കഷ്ണം കിട്ടി. രണ്ട് കറക്റ്റ് നടുക്ക് മുറിച്ച് കൊടുക്കട്ടോ. ഒരാൾക്ക് ഇവിടെ, ഒരാൾക്ക് ഇവിടെ. ഓക്കെ, പയറൊക്കെ ഉണ്ട്, പയറും കൊടുക്കാം. വേണ്ട ചോറാട്ടോ. ഏ ചോറ് പകുതി പകുതി അടുത്തേക്കൊന്ന് കാണിച്ചു കൊടുക്കും ഇങ്ങനെ. അപ്പോൾ അമ്മയായിട്ടാ വീഡിയോ എടുക്കണത്, അപ്പോൾ അതിൻ്റെ പരിമിതികളുണ്ടാവും. അപ്പോൾ കറക്റ്റ് പകുതി ചോറ് ഒരാൾക്ക്, കറക്റ്റ് പകുതി ചോറ് വേറൊരാൾക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ ഗോതമ്പ് തവിട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ലൂസായി കൊടുക്കണം, എന്നാലും കുഴപ്പമില്ല. ലൂസാക്കട്ടോ, ടൈറ്റാക്കാം.
കോഴികളെ
കോഴിയാൾ പോൽക്കളാണ് ചിക്കണേ. അപ്പോൾ ഒരാൾക്ക് ഇതാ ഒരു ഉണ്ട കേട്ടോ. അടുത്ത് കാണിച്ചു നോക്കി ഞാൻ എന്നിട്ട് ഒരു ഉണ്ട ഒരാൾക്ക് കേട്ടോ.
ലോസായത് വേഗം കഴിയും.
ഒരാൾക്ക് ഇത് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കൈ കൈ കൊടുക്കാം. അപ്പോൾ നമ്മളിഞ്ഞേ കൊടുക്കാൻ പോട്ടത് ഞാൻ അമ്മയോട് കൊടുപ്പിക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാം. ഏ അപ്പോൾ നമ്മളെ സാധനമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാ, രണ്ടാൾക്കാരും എന്തോ സംഭവം ഇപ്പോൾ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണേ. നമുക്ക് നേരെ കൊടുക്കാം. ഇനി അമ്മ കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ കിളികളൊക്കെ ഭയങ്കര അലമ്പാക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാ, നമുക്ക് നേരെ കൊടുത്തു നോക്കാം കേട്ടോ. രണ്ടാൾ നോക്ക്, ഒരാളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യാ, കൊടുക്കട്ടോ. അപ്പം രണ്ടും എടുത്തു വിട്ടാ അമ്മ.
അപ്പൊ മത്സരം തുടങ്ങുകയാണല്ലേ?
മത്സരം തുടങ്ങുകയാണ്. അമ്മേൻ്റെ വലയെ കടന്നു പോകണം ചെല്ല കേട്ടോ. ഒറ്റ അപ്പം അപ്പം ടൈം ആയിട്ടില്ല.
വല ഇല്ലെങ്കിലേ
റെഡി, കൊടുക്കല് കൊടുക്കല്.
രണ്ടാളും മത്സരത്തിലാ.
ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണ്?
ഇതാ അവനോട് കൊടുക്ക.
ആ പശുക്കുട്ടിക്ക്, ഇത് പോത്തുകുട്ടിക്ക് അല്ലേ? അപ്പോൾ okay, ready, one two three കൊടുത്തോളി. പോത്തുകുട്ടി കൊടുത്തു കേട്ടോ, പശുക്കുട്ടിയും കൊടുത്തു.
ഓളെ തന്നെയാവും കഴിയും.
അപ്പോൾ പശുക്കുട്ടീൻ്റെത് കുഴപ്പമില്ല, പോത്തുംകുട്ടിയും സ്പീഡ് കൂടിയിട്ടില്ല അമ്മ.
എന്നാലും ഓനൊരു എന്താ പറയാ,
എങ്ങനെ
ഓനങ്ങനെ ആക്രാന്തം കാട്ടി തിന്നൂല.
പിന്നെ അതിനെന്താ പറയുക, പിന്നെ പശുക്കുട്ടി കയ്യൊന്നുമില്ല, സാധനം ഉണ്ട് ഇഷ്ടമാതിരി.
അല്ല എന്നാലും ഓനത് കഴിഞ്ഞില്ലേ, ഇങ്ങനെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് തിന്നുള്ളൂ.
പച്ചക്കറി എന്താ പറയുക, ഇപ്പം ചോറും ആ തവിടൊക്കെ വേഗം പോവും. ഏ പക്ഷെ പച്ചക്കറി വേസ്റ്റ് വരുമ്പോഴാ ഓന് അത് തിന്നാ പോവില്ല. അപ്പം രണ്ടാളും നല്ല തീറ്റയിലാട്ടോ. പശുക്കുട്ടിയാണ് കിഴങ്ങൊക്കെ വലിയ ഇതേ എന്താ പറയുക, നല്ല വലിയ കഷ്ണം കേട്ടോ. ആ കുടുപ്പ് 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 ലിയോനെ വിട്ടതേന്നേ. പോത്തുകുട്ടാ എന്തായി? പോത്തുകൂട്ടൻ നമ്മൾ വിചാരിച്ചല്ലോ കേട്ടോ, ആള് ഉഷാറായിക്കണേ. പശുക്കുട്ടിയുടെ സൗണ്ട് ഏൽപ്പിച്ചോ. ഇനി പശുക്കുട്ടിയുടെ സൗണ്ടാണ് മുതൽ സൗണ്ട്. നമ്മളിത് അവസാനം വരെ കാണിക്കൂട്ടോ, നമ്മളിത് അവസാനം വരെ കാണിക്കൂട്ടോ. ആരാണ് ഫസ്റ്റ്, എന്താ പറയാ, നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ ചോദിക്കൂലേ ആരെ പാത്രം ആദ്യം കാലിയാ വെക്കണ മാതിരി. ഇതോട് പശു പോത്തൂടിൻ്റെ ഇല്ലല്ലോ അമ്മ.
ഇല്ലേ, ഭാഗത്തൊക്കെ ഉണ്ട്. സഹായിക്കാൻ പാടില്ലല്ലേ?
ആ ഫൗള് കുഴപ്പമില്ല, പാവല്ലേ, അവൻ പുതിയ ആളല്ലേ, അവൻ സഹായിച്ചോളി, കുഴപ്പമില്ല.
നമ്മ അമ്മ ഫൗളാണെങ്കിലും കുഴപ്പമില്ല.
ആദ്യം അവന് വെള്ളം കുടിക്കലെന്നെ അറിയില്ലായിരുന്നു.
ഏ ഇതൊക്കെ പശുക്കുട്ടീൻ്റെ കഴിഞ്ഞമ്മ.
വെള്ളം കുടിക്കല് വരെ അറിയില്ല.
പശുക്കുട്ടീൻ്റെ പാത്രം അത് പാത്രം പുറത്തേക്ക് പോവില്ല.
ഇവന്റത് അങ്ങനെ പരന്നു പോവല്ലേ.
ഇവൻ്റെത് അങ്ങനെ പരന്ന് പരന്ന് പോകും. അപ്പോൾ റിസ്ക്കാണ് ശരിക്കത്. നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, പരിഗണിക്കേണ്ടതാണ്.
രണ്ടാൾക്കും ഒരേപോലത്തെ പാത്രം വേണ്ടിയിരുന്നു.
വേണ്ടിയിരുന്നില്ല. അതാ ചോദിച്ചത് രണ്ട് ഡിഷ് കിട്ടും. അപ്പോൾ രണ്ട് ഡിഷ് കിട്ടിയില്ല, ഒരു ഡിഷേ കിട്ടിയുള്ളൂ.
അങ്ങനെ ആ ബേസ് എടുത്താൽ അതേപോലത്തെ.
ആ അങ്ങനത്തെ അല്ലേ. പശുക്കുട്ടി എന്തായി?
പശുക്കുട്ടിയാണ് ഫസ്റ്റ്. കഴിഞ്ഞു.
പശുക്കുട്ടി ഫസ്റ്റ് നക്കി തോർത്തില്ലേ.
ഇനിയിപ്പോ പാത്രം കൂടി വേണമെന്ന് പറയണ. അതാ മോൻ്റത് പഠിക്കാൻ നോക്കുക.
പോത്തുകൂട്ടൻ ആ പോത്തുകൂട്ടൻ്റെ മുഖത്തുള്ളത് പോത്തുകൂട്ടൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പോത്തുകൂട്ടൻ എന്നാ അത് പരന്ന പാത്രം തിന്ന പച്ചക്കറി വേസ്റ്റൊക്കെ കഴിച്ചു വന്നത് ഏകദേശമൊക്കെ കഴിച്ച്.
ആ ആ ആ. ഉം.
Foul foul foul. പോത്തുകൂട്ടൻ എന്തായാലും കുഴപ്പമില്ല കേട്ടോ.
ഉം.
അവൻ തീർത്തൊക്കെ
പക്ഷെ അവന് വൃത്തിയാക്കി തിന്നാൻ അറിയില്ല.
അറിയില്ല അല്ലേ,
ഉം. ആ ഗോതമ്പ് തവിടാകൊണ്ടാണ് അങ്ങനെ ഇഷ്ടമുള്ള സാധനം.
അത്ര ഇഷ്ടത്തിൽ തിന്നണല്ലേ. അങ്ങനെ പോത്തുകൂട്ടൻ വിജയത്തിന്റെ വഴിയിലാട്ടോ. പശുക്കുട്ടി അവിടെ
പാത്രം തുടച്ച് നക്കി കഴിഞ്ഞിട്ടില്ല.
നക്കി തോർത്തതൊക്കെ. ഓ കൊടുത്തില്ല, ഇനി അത് തിന്നൂല.
ഞാൻ പറഞ്ഞപ്പോ വേഗം തിന്നു.
ഏ ഓ കേട്ടോ, കളറണോ. ഏകദേശമൊക്കെ ക്ലീനാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പോത്തുകൂട്ടൻ്റെ പാത്രം പശുക്കുട്ടിക്ക് കൊടുത്തിട്ടോ. ഇനി കാണുന്ന കാഴ്ച കണ്ടോളൂ. ഇനി നമുക്ക് പാത്രം കഴുകി വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, അത്രയ്ക്ക് ക്ലീൻ ആയിട്ട് എടുക്കും. വേസ്റ്റൊക്കെ
കുറേശ്ശെ കൊടുക്കഞ്ഞില്ലേ.
ആ കൊടുക്കാം. ഇപ്പൊ ചാ ഇപ്പൊ ചാണകമൊക്കെ ശരിയല്ല അമ്മ?
ഇനി ഇല്ല, കഴിഞ്ഞു. ആ കാണാ ശരി.
ചാണ
ഇനി എന്താ, ഇനി വേണമെന്ന്.
അപ്പോൾ തീറ്റ മത്സരത്തിൽ പോത്തോട്ടം ജയിച്ചു കേട്ടോ. പോത്തോട്ടനല്ല, പശുക്കുട്ടി ജയിച്ചു കേട്ടോ. ഓളെ ജയിക്കുള്ളൂ നമുക്കറിയാം, കാരണം മറ്റും പഠിച്ചു വരുന്നുള്ളൂ. ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ പശുക്കുട്ടീനെ പോത്തോട്ടം തോപ്പിക്കും. ഏ അപ്പോൾ വെറൈറ്റി വീഡിയോ പിടിച്ചാട്ടോ സംഭവം. നമ്മൾ ഇതേപോലെ നമുക്ക് കുറേ പ്ലാനുകളുണ്ട്, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നല്ല രസമുള്ള വീഡിയോകളായിട്ട് വരുന്നതാണ്. അപ്പോൾ പോട്ടെട്ടോ, അടുത്ത വീഡിയോയിൽ അതിലും അടിപൊളിയായിട്ട് വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ഓക്കെ മാ.
ബൈ.